ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം.
ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു വെജിറ്റബിൾ സാൻഡ്വിച്ച് തയ്യാറാക്കട്ടെ. അപ്പോൾ നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. വെജ് മയോ സാൻഡ്വിച്ചാണെന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു സ്നാക്കായിട്ടോ അല്ലെങ്കിൽ breakfast ആയിട്ടോ ഒക്കെ കഴിക്കാവുന്ന ഒരു അടിപൊളി സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. നമുക്കപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള നല്ല tasty ആയിട്ടുള്ള വെജിറ്റബിൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്, ഒരു പകുതി തക്കാളി, പിന്നെ ഒരു ക്യാരറ്റ്, ഒരു പകുതി സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുക്കുംബർ ഇതുപോലെ നല്ല ചെറുതായിട്ട് തന്നെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ കുക്കുംബർ കുറച്ച് അളവ് കൂടുതലായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഒരു കുക്കുംബർ തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ക്യാപ്സിക്കം വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ഉപയോഗിക്കാം, മല്ലിയില വേണമെങ്കിൽ ഉപയോഗിക്കാം, സെൽ അതായത് ലെറ്റസ് ഉണ്ടല്ലോ, ലെറ്റസ് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ട് നമുക്കിത് തയ്യാറാക്കാം. അതുപോലെ ഇപ്പോൾ പയറുകളൊക്കെ മുളപ്പിച്ചതൊക്കെ ഉണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ചിക്കൻ കുക്ക് ചെയ്തത് ആഡ് ചെയ്യാം. അപ്പോൾ പിന്നെ ചിക്കൻ സാൻഡ്വിച്ച് എന്നുള്ളൊരു ലെവലിലേക്ക് വരും. ഇതാകുമ്പോൾ വെജ് സാൻഡ്വിച്ച് അങ്ങനെയാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, അങ്ങനെ സാൻഡ്വിച്ച് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ തന്നെ ഒരുപാട് വെറൈറ്റി സാൻഡ്വിച്ചിൻ്റെ റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ തക്കാളിയാണ് മുറിക്കണത് കേട്ടോ. അപ്പോൾ തക്കാളി മുറിക്കുന്ന സമയത്ത് ആ ഒരു പകുതി തക്കാളി അതിൻ്റെ കുരും ഉള്ളിലത്തെ ആ ഒരു ഭാഗമൊക്കെ മാറ്റിയതിന് ശേഷം അതിൻ്റെ പുറമേയുള്ള ഭാഗം മാത്രം ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ സവാളയും ഒന്ന് മുറിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. വെജ് മയോ സാൻഡ്വിച്ച് അല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് തന്നെയാണ് എല്ലാം ഒന്ന് മുറിച്ചെടുക്കുന്നത്. പിന്നെ ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കനം കുറച്ച് മുറിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ആവാം. അല്ലെങ്കിൽ ഇപ്പോൾ പീലറൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ പീൽ ചെയ്തെടുക്കുന്ന രീതിയിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് ഒരു ആ ഒരു ഒരുപാട് കട്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ സാൻഡ്വിച്ച് കഴിക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നന്നായിട്ട് വരില്ല. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ്സും റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ. പിന്നെ ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ ചതച്ച മുളക് ഒരു അര ടീസ്പൂണോളം അളവിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചാറ്റ് മസാലയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ല അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ വരെയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഞാൻ ഇറ്റാലിയൻ സീസണിങ്ങാണ് ചേർക്കുന്നത്, അതും ഒരു ടീസ്പൂൺ അളവിൽ തന്നെയാണ് കേട്ടോ. അതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതുള്ളൂ. ഇതൊന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല tasty ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം നമ്മളിപ്പോൾ ചേർത്ത പല കാര്യങ്ങളിലും ഉപ്പുണ്ട്. അതുപോലെ നമ്മൾ മയണൈസ് ചേർക്കുമ്പോൾ അതിലാണെങ്കിലും ഉപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതലായിട്ടുള്ളൊരു അളവിൽ തന്നെ വരും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മയണൈസ് ചേർക്കാം. അപ്പോൾ മയണൈസ് ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ആദ്യം തന്നെ ഒന്ന് ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് നമുക്ക് നോക്കാം, ഒന്ന് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ അളവ് പോരാന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു നാല് പേർക്കൊക്കെ കഴിക്കാനുള്ളൊരു സാൻഡ്വിച്ച് ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്താ പറയുക ബ്രെഡിൽ ഫില്ല് ചെയ്ത് കൊടുക്കപ്പോഴായിരിക്കും നല്ല tasty ആയിട്ട് തന്നെ വരിക. അപ്പോൾ അതേ ഈ ഒരു രീതിയിൽ ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടെ മയണൈസ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വെജ് മയണൈസ് ചേർക്കാം, അല്ലെങ്കിൽ എഗ് മയണൈസോ എന്താ പറയുക, അല്ലെങ്കിൽ കാഷ്നട്ട് ഉപയോഗിച്ചിട്ടുള്ളൊരു healthy ആയിട്ടുള്ള മയണൈസിൻ്റെ റെസിപ്പി ഞാൻ അതിന് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് മയണൈസിൻ്റെ റെസിപ്പീസ് ഞാൻ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കി വേണമെന്നുണ്ടെങ്കിൽ ഹോം മെയ്ഡ് മയണൈസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ സാൻഡ്വിച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് നമ്മളിത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ല എന്താ പറയുക അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ സൈഡ്സും എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ കട്ട് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഈ ഒരു സാൻഡ്വിച്ചിൽ നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമാണ്. ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ lunch ബോക്സിൽ കൊടുത്തേക്കാനോ അല്ലെങ്കിൽ പെട്ടെന്നൊരു സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മീലായിട്ടോ ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നത് തന്നെയുള്ളൂ ആർക്കാണെന്നുണ്ടെങ്കിലും. അപ്പോൾ വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചേർക്കുമ്പോൾ അത് ഒന്നും കൂടി healthy ആയിട്ട് വരും. അപ്പോൾ നല്ല healthy മയണൈസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആ കാഷ്നട്ട് ചേർത്തിട്ടുള്ള മയണൈസ് നിങ്ങൾക്ക് തയ്യാറാക്കാം കേട്ടോ. നല്ല healthy ആയിട്ടുള്ളൊരു മയണൈസിൻ്റെ റെസിപ്പി തന്നെയായിരുന്നു അത്. അപ്പോൾ എല്ലാം ഈ ഒരു രീതിയിൽ തന്നെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല tasty ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന വെജ് മയോ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, പല healthy ആയിട്ടുള്ള സാൻഡ്വിച്ചിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്രീൻ ചട്നി ഉപയോഗിച്ചിട്ട് അങ്ങനെയൊക്കെ തയ്യാറാക്കുന്ന സാൻഡ്വിച്ചുകളൊക്കെ ഉണ്ടല്ലോ, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊക്കെ തയ്യാറാക്കുന്നത്, അങ്ങനെ പലതുണ്ട്. അപ്പോൾ കാണണമെന്നുള്ളവർക്ക് കണ്ടു നോക്കാൻ nimshas kitchen sandwich എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ വെജിറ്റബിൾ സാൻഡ്വിച്ച് തയ്യാറാക്കി നോക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്നുണ്ടോ. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം.
ഈ ഒരു video നെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമന്റ് ചെയ്യുക. എന്താണെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.